Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒരു കപ്പ പറിക്കലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപ്പയാണ് കപ്പ പറിക്കുന്നത്. ചെറിയ രണ്ട് തണ്ടിങ്ങനെ കാണാനില്ലും, പക്ഷേ ഇതിലെ കപ്പ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കപ്പയാണ്. കൊടുക്കുമ്പോളെ കത്തി കൊടുക്കുമ്പോളെ ഇതാ ഇപ്പോൾ നമുക്കൊരു കഷ്ണം കപ്പ മതി. നമുക്ക് വലിയൊരു കപ്പേനെ എന്താ പറയുക, വലിയൊരു കഷ്ണമാണത്. ഒരു കഷ്ണം കപ്പ മതി നമുക്ക് ഒരു നേരത്തേക്ക്. പറിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല, കൊതി കൊണ്ട് പറിച്ചതാണ് കപ്പ. ഇതാ ഒരു കപ്പേന്റെ കഷ്ണം കണ്ടോളൂ. ഇതാണ് ഒരു കപ്പ കഷ്ണം, വലിയൊരു കഷ്ണം. അത് അങ്ങോട്ട് പോയിട്ടുണ്ട്, പിന്നെ അതിന്റെ അടിയിൽ അങ്ങോട്ട് എടുക്കുന്നില്ല. അത് അത്ര വരെ നമ്മൾ മുറിച്ചിങ്ങ് എടുക്കാനാണ് പോകുന്നത്. ഇതാ ഇത്രയും വലിയ കപ്പ കഷ്ണമാണ്. ഇതാ ഇതാണ് നമ്മളുടെ കപ്പ. നമ്മൾ വേറൊരു കഷ്ണം കൂടി പറിക്കാന്ന് വിചാരിച്ചിന്, പക്ഷേ ഇനി അത് വേണ്ട, അതന്നെ അധികമാണ്. അതിനിപ്പോൾ ഒരു 2 കിലോ മുകളിലുണ്ട്. പിന്നെ ഉള്ളത് നമ്മളിവിടെ ബാക്കി 4 കഷ്ണം കൂടി ഉണ്ട് ഇനി ഈ കപ്പക്ക്. ഇതിപ്പോൾ നമ്മൾ പറിക്കുന്നില്ല, ഇനി അടുത്ത പ്രാവശ്യം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് ആ കപ്പ. തണ്ട് നല്ല നീളം വെച്ച് പോയിട്ടുണ്ട്. കപ്പ പറിച്ചതിന് ശേഷം മണ്ണെല്ലാം കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പിന്നെ പറിക്കാം, അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം.
എന്താ കത്തി.